Maria Institute of Medical Technology. കേന്ദ്ര സർക്കാരിന്റെ വികസന ഏജൻസിയായ ഭാരത് സേവക സമാജിന്റെയും എൻഎസ്ഡിസിയുടെയും അംഗീകാരത്തോടുകൂടി നടത്തുന്ന തൊഴിലധിഷ്ഠിത കോഴ്സുകളിലേക്ക് അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. SSLC, +2, VHSC എന്നീ വിദ്യാർത്ഥികൾക്ക് അപേക്ഷിക്കാവുന്നതാണ്. പ്രളയത്തിൽ തകർന്നു പോയ പൈങ്കുളം വാഴാലിപ്പാടം മാന്നന്നൂർ ഉരുക്കു തടയണയുടെ നിർമ്മാണ പുരോഗതി വിലയിരുത്തുന്നതിനായി കിഡ്ക്ക് ഉദ്യോഗസ്ഥരോടൊപ്പം ഷൊർണൂർ എംഎൽഎ പി മമ്മിക്കുട്ടി സ്ഥലം സന്ദർശിച്ചു. നിർമ്മാണം പൂർത്തിയാക്കുന്നതിനായി 10 കോടി രൂപ കൂടി സർക്കാരിനോട് ആവശ്യപ്പെട്ടിട്ടുണ്ടെന്ന് എംഎൽഎ പറഞ്ഞു. തൃശൂർ, പാലക്കാട് രണ്ട് ജില്ലകളെ ബന്ധിപ്പിക്കുന്ന പാഞ്ഞാൾ പഞ്ചായത്തിലെ പൈങ്കുളം വാഴാലിപ്പാടം, പാലക്കാട് ജില്ലയിലെ വാണിയംകുളം പഞ്ചായത്തിലെ മാന്നന്നൂരിനെ ബന്ധിപ്പിക്കുന്ന ഉരുക്ക് തടയണ 2018-ലാണ് ഭാരതപ്പുഴയ്ക്ക് കുറുകെ നിർമ്മിച്ചത്. നിർമ്മാണം പൂർത്തിയായതിനു പിന്നാലെ 2019-ലും പിന്നീടുണ്ടായ രണ്ട് പ്രളയങ്ങളിലും തടയണ പൂർണ്ണമായും തകർന്നു. തടയണയുടെ പാർശ്വഭിത്തികൾ തകർന്നതിനെ തുടർന്ന് പുഴയോരത്തുള്ള കൃഷിയിടങ്ങൾ ഉൾപ്പെടെ ഇടിഞ്ഞ് പുഴയിലേക്ക് ചേർന്നു. കർഷകരുടെ കൃഷിസ്ഥലങ്ങളും നഷ്ടമായി. 2022-ലാണ് ഈ വിഷയം വാണിയംകുളം ഗ്രാമപഞ്ചായത്ത് പി മമ്മിക്കുട്ടി എംഎൽഎയുടെ ശ്രദ്ധയിൽ കൊണ്ടുവരുന്നത്. എംഎൽഎയുടെ ഇടപെടലിനെ തുടർന്ന് 12.60 കോടി രൂപ നിർമ്മാണ പ്രവർത്തനങ്ങൾക്കായി റീബിൽഡ് കേരളയിൽ ഉൾപ്പെടുത്തി സംസ്ഥാന സർക്കാർ അനുവദിച്ചു. ഈ തുകയുടെ നിർമ്മാണ പ്രവർത്തനങ്ങളാണ് അവസാന ഘട്ടത്തിൽ എത്തി നിൽക്കുന്നത്. ഈ തുക പൂർണ്ണമായും വിനിയോഗിച്ചാലും തടയണയുടെ പൂർത്തീകരണം സാധ്യമാകാത്ത ഘട്ടത്തിലാണ് 10 കോടി രൂപ കൂടി ആവശ്യപ്പെട്ടുകൊണ്ട് എംഎൽഎ വീണ്ടും സർക്കാരിനെ സമീപിച്ചത്. സംസ്ഥാന സർക്കാരിന്റെ ഇറിഗേഷൻ വകുപ്പിന് കീഴിലുള്ള നിർമ്മാണ ഏജൻസി കിഡ്കാണ് നിർമ്മാണ പ്രവർത്തനങ്ങൾ നടത്തുന്നത്. കോഴിക്കോട് എൻഐടിയാണ് തടയണയുടെ സാങ്കേതിക പഠനം നടത്തിയത്. നിലവിൽ ഭാരതപ്പുഴയ്ക്ക് കുറുകെ തടയണയുടെ നിർമ്മാണം അവസാന ഘട്ടത്തിൽ എത്തി നിൽക്കുകയാണെങ്കിലും പാർശ്വഭിത്തികളുടെ നിർമ്മാണം പൂർത്തിയായിട്ടില്ല. 150 മീറ്റർ പുഴയിലും 50 മീറ്റർ ദൂരം മുകൾ ഭാഗത്തും പാർശ്വഭിത്തി നിർമ്മിക്കാനുണ്ട്. പാർശ്വഭിത്തികളുടെ നിർമ്മാണം പൂർണ്ണമായും കഴിഞ്ഞാലേ പ്രളയത്തിൽ കുത്തിയൊലിച്ചു പോയ കൃഷിയിടമായിരുന്ന സ്ഥലം മണ്ണിട്ട് ഉയർത്താൻ കഴിയൂ. നിർമ്മാണ പ്രവൃത്തികൾ ഷൊർണൂർ എംഎൽഎ പി മമ്മിക്കുട്ടി, ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ ഗംഗാധരൻ, പഞ്ചായത്ത് അംഗം സുജിത് പി രാജ് എന്നിവരുടെ നേതൃത്വത്തിലുള്ള സംഘം സന്ദർശിച്ചു. കിഡ്ക്ക് deputy general manager C A Jamaluddin, project coordinator Lakkam Munari, project engineer E Rahees തുടങ്ങിയ ഉദ്യോഗസ്ഥരും രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികളും നാട്ടുകാരും ഒപ്പമുണ്ടായിരുന്നു. VCV news, Painkulam.